ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ അപേക്ഷയ്ക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ യാചനയ്ക്ക് ശക്തിയുണ്ട്. ശിഷ്യന്മാർക്കെതിരെ ശത്രു തിരിഞ്ഞപ്പോൾ അവരെ തകർത്ത് കളയത്തക്കവണ്ണമുള്ള പോരാട്ടം വന്നപ്പോൾ ആ പോരാട്ടത്തിൻ്റെ നടുവിൽ യേശു കർത്താവ് അവരെ സൂക്ഷിച്ചത് തൻ്റെ പ്രാർത്ഥന കൊണ്ടാണ്. പിതാവിനോട് യേശു പ്രാർത്ഥിച്ചു, പിതാവേ, അവരെ സൂക്ഷിക്കണമേ. യേശു പിതാവിനോട് അപേക്ഷിച്ചു. നിങ്ങളുടെ അപേക്ഷയ്ക്ക് ശക്തിയുണ്ട്. യേശു കർത്താവ് ഗെത്സെമനയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു, പിതാവേ, നീ എനിക്ക് തന്നിട്ടുള്ള നിന്റെ മക്കളെ അവിടുന്ന് കാത്തുകൊള്ളണമേ. യേശുവിൻ്റെ പ്രാർത്ഥനകളിൽ നാം കാണുന്നത് അപേക്ഷകളാണ്. തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുക. ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അപേക്ഷിക്കുന്നവന് വിടുതലുണ്ട്. നിങ്ങളുടെ അപേക്ഷകൾക്ക് ശക്തിയുണ്ട്. ഇന്ന് പകലും പിതാവിൻ്റെ സന്നിധിയിൽ പുത്രൻ തമ്പുരാൻ നമുക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. മേലാൽ കായ്ച്ചെങ്കിലോ ഈ ഒരാണ്ടുകൂടി നിൽക്കട്ടെ പിതാവേ എന്ന് പറഞ്ഞ് ഇടിവിൽ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ യഥാസ്ഥാനത്വത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി, ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടി, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ യാചിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അപേക്ഷയുടെ ശക്തിയെ തിരിച്ചറിയുക. പ്രാർത്ഥനയിൽ വീണ്ടും മുന്നേറുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.